Hi friends, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉണക്കമുള്ളൻ്റെ തല കൊണ്ടുള്ള chammanthi യാണ് ഇന്നത്തെ റെസിപ്പി. അതിനുവേണ്ടി മുള്ളൻ്റെ 4 തല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉണക്കമുള്ളനായതുകൊണ്ട് തന്നെ കഴുകിയെടുത്താലും ഇതിലല്പം ഉപ്പൊക്കെ ഉണ്ടാവും. പിന്നീട് ഒരു ചീനച്ചട്ടിയിൽ അല്പം എണ്ണയൊഴിച്ച് നന്നായി ചൂടായതിന് ശേഷം മുള്ളൻ്റെ തല നന്നായി വറുത്തെടുക്കണം. തലയുടെ ഒരു ഭാഗം നന്നായി മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നാൽ മറിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും മൊരിഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി എടുക്കാം. chammanthi ക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്, 3 വെളുത്തുള്ളി അല്ലി, എരിവിനാവശ്യമായ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില. ഇനി ഇവയെല്ലാം മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. ചോറിനോടൊപ്പം കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമുള്ളൻ്റെ തല കൊണ്ടുള്ള chammanthi റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.